തൊട്ടാൽ കൈപൊള്ളുന്ന വിലയിൽ കുതിച്ചുയരുകയാണ് സ്വർണം. ഓരോ ദിവസവും വില വർധനവ് ഉപഭോക്താക്കളെ പിടിച്ചു കുലുക്കുന്നുമുണ്ട്. എന്നാൽ ഡിമാൻഡിന് യാതൊരു കുറവുമില്ല. എത്ര കൂട്ടിയാലും വാരിക്കൂട്ടുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ആഗോളതലത്തിൽ സ്ഥിരതയും വിശ്വാസ്യതയുമുള്ള നിക്ഷേപമായി സ്വർണം ഇതോടെ മാറിക്കഴിയുകയാണ്. വിപണികളും രാഷ്ട്രീയ സാഹചര്യവും അസ്ഥിരമാകുമ്പോഴാണ് സ്വർണത്തിന്റെ വില വൻതോതിൽ ഉയരുക. പുതിയ നിക്ഷേപത്തിന് പറ്റിയ സാഹചര്യമല്ല എങ്കിൽ പണം നഷ്ടമാകാതിരിക്കാൻ ശതകോടീശ്വരന്മാരും കമ്പനികളും സ്വർണം വാങ്ങിക്കൂട്ടും. കൂടുതൽ ആവശ്യക്കാർ വരുന്നതോടെ സ്വർണ്ണവില കുത്തനെ ഉയരും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിൽ 1000 മെട്രിക് ടൺ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരുന്നു. 7 ലക്ഷം കോടി രൂപ മൂല്യം വരുന്ന സ്വർണത്തിന്റെ നിക്ഷേപമാണ് കണ്ടെത്തിയത്. നേരത്തെ ദക്ഷിണാഫ്രിക്കയിൽ ഖനനം ചെയ്തെടുത്ത 930 മെട്രിക് ടൺ സ്വർണ്ണ ശേഖരത്തിന്റെ റെക്കോർഡ് ചൈന ഇതിലൂടെ മറികടന്നിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോൾ Iran ഇൽ നിന്ന് ഒരു വാർത്ത വരുന്നത്. സാമ്പത്തികമായി ഞെരുക്കം നേരിടുന്ന Iran ഭരണകൂടത്തിനും ജനങ്ങൾക്കും കോളടിച്ചു എന്ന് തന്നെ പറയാം. എന്താണെന്നല്ലേ, പരിശോധിക്കാം. Iran ഇലെ പ്രശസ്തമായ ഒരു സ്വർണ്ണ ഖനിയാണ് വടക്കു പടിഞ്ഞാറൻ Iran ഇലെ സർഷൌറാൻ. 27 ദശലക്ഷം മെട്രിക് ടൺ സ്വർണമാണ് ഈ ഖനിയിലുള്ളത് എന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ പുതിയ കണക്കുകൾ പ്രകാരം 42 ദശലക്ഷം മെട്രിക് ടൺ സ്വർണം ഈ ഖനിയിലുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇവിടെ ഖനനം നടത്തുന്ന കമ്പനിയുടെ CEO Muhammad പർവീണാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. 116 മെട്രിക് ടൺ സ്വർണം വേർതിരിച്ച് എടുക്കാൻ സാധിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. 25 വർഷം മാത്രമേ ഖനിക്ക് ആയുസ്സുള്ളൂ എന്നാണ് കരുതിയിരുന്നതെങ്കിലും പുതിയ കണ്ടെത്തലോടെ 65 വർഷം ഖനനത്തിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞിരിക്കുന്നത്. ഈ കടുത്ത സാമ്പത്തിക വെല്ലുവിളികൾക്കിടെയാണ് കൂടുതൽ വിശാലമായ സ്വർണ്ണശേഖരം കണ്ടെത്തിയിരിക്കുന്ന വെസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ കൂടുതൽ വിദേശ നിക്ഷേപവും തൊഴിൽ അവസരങ്ങളും സൃഷ്ടിക്കപ്പെടാൻ ഇത് സഹായിക്കുമെന്നാണ് മുഹമ്മദ് പർവീണിന്റെ അഭിപ്രായം. Iran സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള IMIDRO എന്ന ഖനന കമ്പനിക്കാണ് സർഷൌറാൻ ഖനിയുടെ ചുമതല. വെസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയാണ് സർഷൌറാനിലേത്. പ്രതിവർഷം 1 മെട്രിക് ടണ്ണിൽ അധികം സ്വർണം ഇവിടെ ഖനനം ചെയ്യപ്പെടുന്നുണ്ട്. എണ്ണ കയറ്റുമതി പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ സ്വർണ്ണ ഖനനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനുള്ള ആലോചനയും Iran ഭരണകൂടത്തിനുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ പണം കായ്ക്കുന്ന മണ്ണായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. വെസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയാണ് സർ ഷൗറാനിലേത്. പ്രതിവർഷം 1 മെട്രിക് ടണ്ണിൽ അധികം സ്വർണം ഇവിടെ ഖനനം ചെയ്യപ്പെടുന്നുണ്ട്. വൻതോതിൽ ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവുമുള്ള രാജ്യമാണ് Iran. കടൽപാതയും തുറമുഖ സൗകര്യങ്ങളും ഇവിടെ ഒട്ടും കുറവല്ല. ഇന്ത്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ചാബഹാർ തുറമുഖവും Iran ഇലുണ്ട്. ഇന്ത്യയിൽ നിന്ന് കടൽ വഴി പോകുന്ന ചരക്കുകൾ മധ്യേഷ്യയിലേക്കും പിന്നീട് യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കും എത്തിക്കാൻ Iran ന്റെ സഹകരണത്തോടെ സാധിക്കും. പക്ഷേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധം കാരണം Iran ന് നിവർന്നു നിൽക്കാൻ സാധിക്കുന്നുമില്ല. ഉപരോധം ഉള്ളതിനാൽ കരിഞ്ചന്തകൾ വഴിയാണ് Iran എണ്ണയും വാതകവും വിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഖത്തർ Iran അതിർത്തി മേഖലയിലാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക പാടങ്ങളുള്ളത് എന്നതും എടുത്തു പറയണം. എന്നിട്ടും സാമ്പത്തികമായി മുന്നേറാൻ Iran ഇതുവരെ സാധിച്ചിട്ടില്ല. Iran ന്റെ നാണയമായ റിയാലിന് മൂല്യം നന്നേ കുറവാണ്. ഡോളറിനെതിരെ 42,000 Iran റിയാൽ എന്നതാണ് നിരക്ക്. അധിക സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെ Iran ഒരു വമ്പൻ ലോട്ടറി തന്നെയാണ് അടിച്ചിരിക്കുന്നത്.